ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു ചക്കക്കുരു മാങ്ങ മുരിങ്ങയ്ക്ക ചാറുകറിയാണ്. നമ്മുടെ പഴയ കാലത്തെ നാടൻ ചാറുകറിയില്ലേ, നമ്മുടെ അമ്മച്ചിമാരൊക്കെ നമുക്ക് വെച്ച് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ രീതിക്കുള്ള ഒരു നാടൻ കറി നമുക്കൊന്ന് വെച്ചാലോ. അപ്പം എങ്ങനെയാണ് നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങയ്ക്ക കറി വെക്കുന്നതെന്ന് കാണാം. വീഡിയോയിലേക്ക് നേരെ പോകാവേ.
അപ്പോൾ ഇന്ന് നമ്മൾ കറി വെക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കക്കുരു മുരിങ്ങയ്ക്കായും മാങ്ങായും കൂടെയാണ്. അപ്പോൾ ഈ മാങ്ങ നമുക്ക് പച്ചമാങ്ങ എല്ലാം തീർന്നു, അതുകൊണ്ട് ഞാനിത് കഴിഞ്ഞ വർഷം ഉണങ്ങി വെച്ചിരുന്ന ഉണക്കമാങ്ങയാണ്. ഈ ഉണക്കമാങ്ങ വെച്ച് നമുക്ക് എങ്ങനെ നല്ല അടിപൊളിയായിട്ട് ചക്കക്കുരു മാങ്ങായും മുരിങ്ങയ്ക്കായുടെ കറി വെക്കുന്നത് കണ്ടാലോ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ആദ്യമേ നമുക്ക് ഈ ചക്കക്കുരു മുരിങ്ങയ്ക്കായും ചക്കക്കുരു മാങ്ങായും കൂടെ നമുക്ക് മുരിങ്ങയ്ക്ക നമുക്കിപ്പോൾ ഇടേണ്ടത് അങ്ങ് വെന്തലിഞ്ഞു പോവും. ഇത് രണ്ടും കൂടെ നമുക്ക് ഈ മാങ്ങായും ഈ ചക്കക്കുരുവും കൂടെ ഉപ്പും വെള്ളവും ഒഴിച്ച് നമുക്കൊന്ന് നല്ലപോലെ കുക്കറിനകത്ത് വെച്ച് ഒരു രണ്ട് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം. അപ്പോൾ കുക്കറിനകത്ത് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ചട്ടിയിലാണേലും വെക്കാം. ഇപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പച്ചമാങ്ങ ഇല്ലെന്നോർത്ത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഈ ഉണങ്ങി വെച്ചേക്കുന്ന മാങ്ങ വെച്ച് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഉപ്പും തിരുമ്മി വെയിലത്ത് വെച്ച് ഉണങ്ങി വെച്ചിരിക്കുന്ന മാങ്ങയാണ്. ഉണക്ക മാങ്ങ അച്ചാറിടാൻ വേണ്ടി വെച്ചിട്ട് കഴിഞ്ഞ വർഷത്തെയാണ്, ഈ വർഷത്തെ അല്ല, കഴിഞ്ഞ വർഷത്തെ. അപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതൊന്ന് വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തിട്ടാണ് നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത്. നല്ല പുളിയുണ്ട്. അപ്പോൾ നമ്മളിതിനകത്തേക്ക് ഒത്തിരി ഉപ്പിടണ്ട, കുറച്ച് ഉപ്പിട്ടാൽ മതി. മാങ്ങായ്ക്ക് ഉപ്പുള്ളതുകൊണ്ട് നമുക്കിതൊന്ന് കുക്കറിനകത്ത് രണ്ട് വിസിലടുപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കോല് ചാറ് വെക്കുന്നതിന് നമുക്കൊരു അരപ്പ് വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, മൂന്നാല് കുഞ്ഞുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി എടുത്ത്. നമ്മുടെ മല്ലിപ്പൊടി ചക്കക്കുരു മാങ്ങായ്ക്ക് ചിലർ ജീരകം അരയ്ക്കും, വെളുത്തുള്ളി അരയ്ക്കും, അതൊന്നുമല്ല. നമ്മൾ നമ്മുടെ ഈ ഹൈ റേഞ്ച് രീതിക്ക് നമ്മൾ ഇച്ചിരി മഞ്ഞൾ ഇത് കൂട്ട് മല്ലിപ്പൊടി അരയ്ക്കും, മഞ്ഞൾ പൊടിയും മല്ലിപ്പൊടിയും കൂടെ അരയ്ക്കും. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടെയാണ് നമ്മൾ അരയ്ക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടി നമുക്ക് മഞ്ഞ ഇച്ചിരി വേണമെന്നുണ്ടെങ്കിൽ അരച്ചാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മഞ്ഞൾപ്പൊടി നമുക്ക് ഇത് അരച്ച് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ മാങ്ങായും നമ്മുടെ ചക്കക്കുരുവും കൂടെ നല്ലപോലെ വെന്തിരിക്കുവാണ്. അപ്പോൾ ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയ്ക്കായും കൂടെ ഒന്നിട്ട് കൊടുക്കാം. ഇത് മുരിങ്ങയ്ക്കായ്ക്ക് ഒത്തിരി വേവില്ലാത്തതുകൊണ്ട് നമുക്കിതൊന്നിട്ട് തിളച്ച് കഴിഞ്ഞ് നമ്മുടെ അരപ്പരച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ഇതൊരിക്കലും നമുക്കിത് കുക്കറിനകത്ത് കുക്കറിനകത്തിട്ട് വേവിച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് അലിഞ്ഞു പോകും, അങ്ങനെ വേണ്ട. അപ്പോൾ നമുക്കിതിനകത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ നമ്മുടെ മുരിങ്ങയ്ക്കായൊക്കെ ഇട്ട് നമ്മുടെ മുരിങ്ങയ്ക്കായ ഇതേ ഏകദേശം നമ്മുടെ ചക്കക്കുരു നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയ്ക്കായും ഇതേ വെന്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് വെച്ച് ആ മുരിങ്ങയ്ക്ക ഒന്ന് നല്ലപോലെ ഒന്ന് വേകട്ടെ. എന്നിട്ട് നമുക്ക് അരപ്പിടാവേ. ഇതങ്ങനെ നമ്മുടെ മുരിങ്ങയ്ക്കായും ചക്കക്കുരു മാങ്ങായും ഒക്കെ നല്ലപോലെ മുരിങ്ങയ്ക്കായെല്ലാം വെന്തു. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ അരപ്പിനകത്ത് മഞ്ഞൾ പൊടി ചേർത്തിട്ടില്ല, ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ കുക്കറിനകത്ത് ഇത് വെച്ചത് കൊണ്ടാണ് ഇതിനകത്തേക്ക് വെച്ചത്, അല്ലെങ്കിൽ നമുക്ക് ചട്ടിക്കകത്ത് വെക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ മാങ്ങ ഉണങ്ങി വെച്ച മാങ്ങ ആയതുകൊണ്ടാണ് നമുക്കൊരു കറിക്കൊരു ചെറിയൊരു ഒരു കളർ വ്യത്യാസം പോലെ വന്നേക്കുന്നത്. ഉണക്കമാങ്ങ ഇട്ടതുകൊണ്ടാണ്, പച്ചമാങ്ങ ഇല്ലാഞ്ഞുകൊണ്ട് നമ്മൾ ഉണക്കമാങ്ങ ഇട്ടു. ഇനി നമുക്കതിനകത്തേക്ക് ഇച്ചിരി ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമ്മുടെ ഈ ജാറൊന്ന് കഴുകി നമുക്ക് ഒഴിക്കാവേ. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ കറിയൊക്കെ നല്ലപോലെ ഇത് നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ തിളച്ചു. ഇനിയിപ്പോൾ നമുക്ക് വാങ്ങി വെച്ചേച്ചിട്ട് നമുക്ക് ഒത്തിരി അങ്ങ് തേങ്ങ അരച്ചതുകൊണ്ട് നമുക്ക് തിളച്ച് വെന്ത് പോകണ്ട. ഇതുകൊണ്ട് ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്ക് വാങ്ങിയിട്ട് നമുക്ക് കടുക് പൊട്ടിച്ച് പിന്നെ നമുക്ക് എണ്ണ ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ കടുക് പൊട്ടി നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞുള്ളി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. ഇവിടെ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് കറിവേപ്പില രണ്ട് വറ്റൽമുളകും കൂടെ നമുക്ക് മുറിച്ചിട്ട് അതുകൂടെ ഒന്ന് മൂപ്പിച്ച് നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങയ്ക്ക ചാറ് കറിക്കകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള കറിയാണ്. പിന്നെ പച്ചമാങ്ങ ഇടുവാണെങ്കിൽ ഇച്ചിരി ടേസ്റ്റ് ഉണ്ട്. പക്ഷേ പച്ചമാങ്ങ ഇപ്പം ഇപ്പം നല്ല മാങ്ങാപ്പഴത്തിൻ്റെ സീസണല്ലേ, മാങ്ങ ഇല്ല, അത് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഉണക്കമാങ്ങ ഇട്ട് വെച്ചത്. നമുക്ക് എന്തായാലും പുളിയായിട്ട് മതി, നമുക്ക് ഇലിമ്പി പുളി അല്ല എന്തെങ്കിലും പുളി ഇട്ടാൽ മതി, പുളിയൊന്ന് ചേർന്നാൽ മതി ഇതിനകത്ത്. പിന്നെ ഉണക്ക മാങ്ങ വേണമെന്നൊന്നുമില്ല, ഇച്ചിരി പുളിയുള്ള എന്താണേലും ഇലിമ്പിക്ക അങ്ങനെ എന്ത് വേണേലും ഇട്ട് വെക്കാം. അപ്പോൾ ഇത് അങ്ങനെ നല്ല ഗോൾഡൻ കളറായി നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മളിത് വാങ്ങി വെക്കുവാണ്. നമ്മുടെ കറിക്കകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങയ്ക്ക കറി റെഡിയായി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് വിളമ്പിയെടുക്കാവേ. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ അടിപൊളി ചക്കക്കുരു മാങ്ങ മുരിങ്ങയ്ക്ക ചാറുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ, thank you.